അത് സുഹൃത്തുക്കളെ, ഞാൻ എന്നുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ കുറുവയാണ് ഞാനിപ്പോൾ ഉള്ളത്. കുറുവ പാലത്തിന് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന, അതായത് നമ്മുടെ കുറുവക്കുന്നിന്റെ ബാക്ക് വശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുറുവക്കുന്ന് നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇടിഞ്ഞു വീണ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുന്ന് ഇടിഞ്ഞിട്ട് ഏകദേശം 2-3 ദിവസമായി. ഈ ഒരു 3 ദിവസത്തിൽ സ്ഥലം മേയർ മാത്രമാണ് ഈ ഒരു സ്ഥലം വന്ന് സന്ദർശിച്ചിട്ടുള്ളത്. നിലവിൽ മറ്റാരും തന്നെ വേണ്ടപ്പെട്ട അധികാരികളോ ആരും തന്നെ ഈ ഒരു ഭാഗത്ത് വന്ന് നോക്കുകയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആക്ച്വലി ഞാനിങ്ങനെ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്യാനുള്ള മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പറയുന്നതിന് മുൻപ് നിങ്ങൾ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മൊത്തമായിട്ട് വാച്ച് ചെയ്യുക, നിങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുക, വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഈ ഒരു കുറുവക്കുന്നിന്റെ തൊട്ട് മുകളിലായിട്ട് ഏകദേശം 10-20 മീറ്ററിന്റെ ഗ്യാപ്പിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ തീരദേശ ഹൈവേയുടെ, നമ്മുടെ കോസ്റ്റൽ ഹൈവേയുടെ അലൈൻമെന്റ് സ്ഥിതി ചെയ്യുന്നത്, അതായത് കുറ്റി സ്ഥിതി ചെയ്യുന്നത്. ആ കുറ്റി സ്ഥാപിക്കുന്ന സമയം തൊട്ട് ഏകദേശം 2 വർഷമായിട്ട് നമ്മളിവിടുത്തെ ദേശവാസികൾ, ജനങ്ങൾ ശക്തമായിട്ട് അതിനെ എതിർക്കുന്നുണ്ട്. എതിർക്കാനുള്ള മെയിൻ 2 കാരണങ്ങൾ, ഒന്ന്, ഈ കുറുവക്കുന്ന് നടു പിളർന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ആഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ഒരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അതാണ്. രണ്ടാമത്തേത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുന്ദരമായിട്ടുള്ള കടലായി ബീച്ച്, കിഴുന്ന, ഏര, അതുപോലെ തന്നെ തോട്ടട ബീച്ചുകൾ പൂർണ്ണമായും ഭാഗികമായും നശിപ്പിച്ചുകൊണ്ടാണ് കോസ്റ്റൽ ഹൈവേയുടെ അലൈൻമെന്റ് പോകുന്നത്. ആക്ച്വലി നമ്മൾ ആരും തന്നെ ഇങ്ങനെ ഒരു പദ്ധതിയല്ല നമ്മൾ എതിർക്കുന്നത്, ഇതിന്റെ അലൈൻമെന്റിനെയാണ്. അതായത് തികച്ചും അശാസ്ത്രീയപരമായിട്ടുള്ള രീതിയിൽ നമ്മളിപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ തളിപ്പറമ്പ്, പട്ടുവം, അങ്ങനെയുള്ള കുറേ അനേകം പിന്നെ ഭാഗങ്ങളിൽ കുന്നുകളും മലകളും അശാസ്ത്രീയമായിട്ട് ഇടിച്ചു നിരത്തി അവിടെയൊക്കെ റോഡും പാലങ്ങളും ഉണ്ടാക്കിയതിൻ്റെ ഭാവി ഭവിഷ്യത്തുകളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ 3 വയസ്സുള്ള കുട്ടികൾക്ക് വരെ വേണമെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ഒരു കുന്നും മലയും ഇടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊക്കെ ചെറിയ ക്ലാസ്സുകൾ തൊട്ട് നമ്മൾ എല്ലാവരും തന്നെ പഠിച്ചു വളർന്നിട്ടുള്ള ആൾക്കാരാണ്. അതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള പദ്ധതികൾ കൊണ്ടുവരുമ്പം, അതായത് കോസ്റ്റൽ ഹൈവേ പോലുള്ള, നാഷണൽ ഹൈവേ പോലുള്ള എല്ലാ വികസന പദ്ധതികളും നമ്മുടെ നാട്ടിന് അത്യാവശ്യമാണ്, നമുക്ക് ഉപകാരപ്പെടുന്ന സംഭവങ്ങളാണ്. ആരും തന്നെ വികസന വിരോധികളല്ല. എന്ത് തന്നെ നമ്മൾ പറയുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന സമയത്തും നിങ്ങൾ വികസന വിരോധികളാണ്, ഇപ്പം ഭരിക്കുന്ന പാർട്ടിക്കെതിരാണ്, നമ്മളാരും ഒന്നിനും എതിരല്ല, വികസനങ്ങൾക്കെല്ലാം സ്വാഗതം, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ചെയ്യുന്നത് തികച്ചും അശാസ്ത്രീയമായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രകൃതി ആഘാതങ്ങൾ, ദുരന്തങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ് മെയിൻ എനിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവുന്ന ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കുന്നും മലകളായിരിക്കും, തൊട്ടടുത്തുള്ള കുന്നും മലകളായിരിക്കും. അങ്ങനെയുള്ള കുന്നും മലകളും നമ്മൾ ഇടിച്ചു നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്താണ് പോയിട്ട് ജീവിക്കുക? ഒന്നും വേണ്ട. വേറെ ഒരു കാര്യം, കാലവർഷം സ്റ്റാർട്ടാകുന്ന സമയത്ത് കടലാക്രമണ ഭീഷണി ഉണ്ടാവുന്നു, നമ്മൾ എവിടെയാ പോവുക?
കടലാക്രമണ ഭീഷണി ഉണ്ടാവുന്ന ആൾക്കാർ, അതിനെ ഭയപ്പെടുന്ന ആൾക്കാർ അവരും പോയി കുന്നും മലകളും ഉള്ള പ്രദേശങ്ങളിലാണ്. അപ്പം ഇത് വികസനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള കുന്നും മലകളും ഇടിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ എവിടെയാ പോവുക? പിന്നെ ജനങ്ങളുടെ സംരക്ഷണം ഏത് സർക്കാരോ ഉറപ്പുവരുത്തുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇമോഷണലാകാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ അവസ്ഥ കണ്ടു കഴിഞ്ഞാലും എൻ്റെ മനസ്സ് വല്ലാതെ പൊട്ടി, അത്രക്ക് സങ്കടമായി. അത്രക്കും അനേകം വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണ്, അവർക്കൊക്കെ ഭീഷണിയാണിത്. അപ്പം സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വികസന പദ്ധതികളെല്ലാം തന്നെ നമ്മുടെ നാട്ടിന് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാവി തലമുറകൾ അനുഭവിക്കേണ്ട ഒരു സംഭവങ്ങളാണ് വികസനങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ആ വികസനത്തിന്റെ പേരിൽ കുന്നും മലകൾ ഇടിക്കുന്നതോ നമ്മുടെ ബീച്ചുകളെ നശിപ്പിക്കുന്നതോ അതുപോലെ തന്നെ വയൽ നികത്തിക്കൊണ്ട് പിന്നെ റോഡുകൾ നിർമ്മാണങ്ങൾ, പാലങ്ങൾ നിർമ്മിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. നമ്മളല്ല എന്നുണ്ടെങ്കിൽ ഭാവി തലമുറകൾ സുഖസ്വൈര്യ സ്വസ്ഥതയോടുകൂടി അവരും ജീവിച്ചോട്ടെ. നമ്മൾ വെറുതെ കുറേ സമ്പത്ത് അവർക്ക് സമ്പാദിച്ചു വെച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. അവർക്ക് അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. അതുപോലെ തന്നെയാണ് പരിസ്ഥിതി. പരിസ്ഥിതിക്ക് നമ്മൾ കോട്ടം വരുത്തി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരും നാളെ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതി ആഘാതങ്ങൾ അവരും അനുഭവിക്കേണ്ടി വരും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് വരുന്നത് കുന്നിന്റെ ഈ ഒരു വശത്തോടു കൂടിയും അതുപോലെ തന്നെ മറ്റൊരു വശത്തോടു കൂടിയാണ് ഈ ഒരു തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് പോകുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ ഒരു കുന്നിനെ പൂർണ്ണമായും നടുപിളർന്നുകൊണ്ടാണ് ഈ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ കഴിയുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ കമ്മിറ്റി മെമ്പർമാർ 100-ഉം 120 പേരും അടങ്ങുന്ന കമ്മിറ്റി മെമ്പർമാർ നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളെ പോയി കണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിവേദനങ്ങൾ കൈമാറി. സാധാരണക്കാർ കൊടുക്കുന്ന പോലെ ഒന്നും രണ്ടും പേപ്പറിലല്ല, ഏകദേശം 30, 35, 40 പേപ്പർ അടങ്ങുന്ന വിശദമായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ ഉന്നയിച്ചുകൊണ്ടും അതിനെ പ്രതിപാദിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ പിന്നെ നിവേദനങ്ങൾ കൈമാറിയിട്ടുണ്ടായിരുന്നു. PA Muhammad Riyas, അതുപോലെ തന്നെ നമ്മുടെ വലിയ വലിയ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും നമ്മൾ റിപ്പോർട്ടുകൾ കൈമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നാളെ ഇതുവരെ ആയിട്ട് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇവൻ സ്ഥലം മേയർ, ഇവൻ സ്ഥലം കളക്ടർ, ആരുടെയും ഭാഗത്ത് തന്നെ അവരൊക്കെ കൈമലത്തുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ പറയുന്നത് ഇതൊന്നും നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല, അതൊക്കെ മുകളിലുള്ള ആൾക്കാർ, അതായത് മുഖ്യമന്ത്രിയാണ് പോലും എല്ലാ കാര്യത്തിനും തീരുമാനം എടുക്കുന്നത്. എന്താണ് ഈ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടാത്ത എന്ത് വികസന പദ്ധതിയാണ് ഈ സർക്കാരിന് വേണ്ടുന്നത്? അതുപോലെ തന്നെ ഈ ഒരു കുന്നിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ നീരുറവുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ ഈ ഒരു കുറുവക്കുന്ന്. അപ്പം ഇങ്ങനെയുള്ള നീരുറവുകളുടെ സ്രോതസ് എവിടെ നിന്നാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം ഇങ്ങനെ ഒരു പദ്ധതിയൊക്കെ ആയിട്ട് വരുമ്പം, ഇങ്ങനെ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏകദേശം 30 മീറ്റർ ഹൈറ്റിൽ ഇവർ ഈ പറയുന്ന പോലെ കുന്നൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ആ സ്രോതസ്സുള്ള ഭാഗത്തു നിന്നൊക്കെ ഇതിന്റെ ഉറവിടത്തുനിന്ന് ചിലപ്പം ശക്തമായിട്ടുള്ള മണ്ണൊലിപ്പ്, അതുപോലെ തന്നെ ഉരുൾപൊട്ടലുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വികസനത്തിന്റെ പേരിൽ ഇതുപോലെ കുന്നും മലയും ഇടിച്ചിട്ടുള്ള വികസനം വേണ്ട.
വേണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുന്നിൽ തന്നെ കുറേ അനേകം പിന്നെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പട്ടുവത്ത് വരെ ഇപ്പം ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മരണങ്ങൾ വരെ നിലവിൽ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അതുപോലെ ഒരു ദുരന്തമുഖം നമ്മുടെ നാട്ടിൽ മാടി വിളിക്കുന്നത്? ഇതെനിക്ക് ചോദിക്കാനുള്ളത് എൻ്റെ നാട്ടിലുള്ള നല്ലവരായ ജനങ്ങളോടാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഒട്ടുമിക്ക വീഡിയോകളും ഞാൻ ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ അടിയിൽ വരുന്ന കമന്റുകളുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒട്ടുമിക്ക ആൾക്കാരും കമന്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നിന് വളമാവൂ എന്നുള്ളത്. അതെന്തുദ്ദേശത്തിലാണ് നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മളൊക്കെ മരിച്ചിട്ട് വേണോ നിങ്ങൾക്ക് ഈ വികസനങ്ങളൊക്കെ നാട്ടിലുണ്ടാവാൻ? അതൊക്കെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അവിടെ എന്താണ് വിഡ്ഢികളെ നിങ്ങൾ പറയുന്നത്? ഇത്രയും പ്രകൃതി ദുരന്തങ്ങൾ നമ്മളെ കൺമുന്നിൽ അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള നാഷണൽ ഹൈവേ പോലുള്ള സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രകൃതി ആഘാതങ്ങൾ, ദുരന്തങ്ങൾ നമ്മൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ കൺമുന്നിൽ. എന്നിട്ട് വീണ്ടും പറയുന്നത് വികസന പദ്ധതിക്ക് വേണ്ടിയിട്ട് കുന്നും മലയും ഇടിച്ചോ എന്നുള്ള കാര്യം. എന്ത് വിഡ്ഢിത്തരാണ് നിങ്ങൾ പറയുന്നത്? എടാ മക്കളെ, നിങ്ങളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങളങ്ങനെ പറയാനുള്ള നിങ്ങളെ വായയോ നിങ്ങൾക്ക് എഴുതാൻ കഴിവ് തന്നിട്ടുള്ള ആ ഒരു കൈയോ ഉണ്ടാവാൻ കാരണക്കാർ നിങ്ങളുടെ മാതാപിതാക്കളാണ്. അവരും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മറ്റൊന്നിന് വളവാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പം രണ്ട് മക്കള് നിങ്ങൾക്ക് നിങ്ങളെ അച്ഛനമ്മമാർക്കുണ്ടെങ്കിൽ ഒന്നിനെ കൊന്നിട്ട് ഒന്നിനെ വളർത്തുമായിരുന്നു. അങ്ങനെ ചെയ്തൂടെ? അങ്ങനെ ചെയ്തൂടെ? എന്ത് വിഡ്ഢിത്തരാടോ പറയുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കുന്നുകളും മലകളും ഇടിച്ചിട്ട് നമുക്ക് വികസനം വേണ്ട. നമുക്ക് തന്നെ ഭാവിയിലൊരു ശിരൂരോ ഇവിടെ ചൂരൽ മലയോ ഉണ്ടാവാൻ നമ്മൾ അനുവദിക്കൂല. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഇത് കാണുന്ന നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട PA Muhammad Riyas, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നടപടി കൈക്കൊള്ളുക. നമ്മളാരും വികസനത്തിനെതിരല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അലൈൻമെന്റ് മാറ്റി വേറെ ഒട്ടനേകം റോഡുകൾ ഇവിടെ നിലവിലുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കുറുവക്കുന്ന് മാത്രമല്ല, നിലവിൽ കിഴുന്ന, ഏര, തോട്ടട ഭാഗങ്ങളിലും ഇതുപോലുള്ള കുന്നുകളാണ് തീരദേശത്തിന്റെ തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് നാട് നശിപ്പിക്കുന്നത്, ജനങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്.